എന്തെല്ലാമാണ് പ്രൊക്രാസ്റ്റിനേഷന് കാരണങ്ങൾ? ഒരു പക്ഷേ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ വളരെ എളുപ്പമാണെന്ന് നിങ്ങളുടെ ആത്മവിശ്വാസം കൊണ്ടാവാം. അതുമല്ലെങ്കിൽ ആ ജോലി വളരെ ബുദ്ധിമുട്ടാണ് എന്ന നിങ്ങളുടെ തോന്നൽ കൊണ്ടാവാം. എങ്ങനെ പ്രൊക്രാസ്റ്റിനേഷനെ മറികടക്കാം? ഞാനൊരു അഞ്ച് ടിപ്പ് പറയാം. ആദ്യത്തേത് ടഫ് തിങ്സ് ഫസ്റ്റ്. നമുക്ക് ഏറ്റവും പ്രയാസമുള്ള ജോലികൾ ആദ്യമേ തന്നെ ചെയ്തു തീർക്കുക. അത് ചെറിയ ചെറിയ ഭാഗങ്ങളായി ചെയ്യുകയാണെങ്കിൽ എളുപ്പത്തിൽ തീരും. രണ്ടാമത്തേത് make time schedule for each. ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നേരത്തെ തന്നെ ഷെഡ്യൂൾ ചെയ്തു വെക്കുക. അത് പ്രോപ്പർ ഓർഡർ അനുസരിച്ച് പോവുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ തീരും. മൂന്നാമത്തേത് do it suddenly. ക്വിക്കായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുക. നാളത്തേക്ക് മാറ്റിവെക്കാതെ ഇപ്പോൾ തന്നെ ചെയ്യുകയാണെങ്കിൽ പ്രോകാസ്റ്റിനേഷൻ നമുക്ക് മറികടക്കാം. നാലാമത്തേത് ഗീവ് സ്മോൾ റിവാർഡ്സ്. നമ്മൾ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ ഉടനെ തന്നെ ചെയ്തു തീർക്കുകയാണ് അല്ലെങ്കിൽ കറക്റ്റായി ചെയ്യുകയാണെങ്കിൽ നമ്മൾ നമുക്ക് തന്നെ ഒരു അഭിനന്ദനം കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, ചെറിയ കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നതോടൊപ്പം നമുക്ക് ഫുഡ് കഴിക്കുക, അതല്ലെങ്കിൽ എന്തെങ്കിലും ഷോപ്പിംഗ് നടത്തുക. ഇതൊക്കെ റിവാർഡ്സ് ആയിട്ട് കണക്കാക്കാം. അഞ്ചാമത്തേത് make it as a habit. ഇതൊരു ശീലമാക്കുക. ചെയ്തു തീർക്കേണ്ട കാര്യങ്ങൾ നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കാതെ നിങ്ങളുടെ റുട്ടീന്റെ ഭാഗമാക്കുക. ഇനി നാളത്തേക്കെന്ന് പറഞ്ഞ് മാറ്റിവെക്കാതെ ഇന്ന് തന്നെ തുടങ്ങിക്കോളൂ.